പ്രിയ ചങ്കുകളെ, എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്നിപ്പോൾ നിൽക്കുന്നത് കൊപ്പത്താണ് കേട്ടോ. കൊപ്പത്ത് നമ്മുടെ കൊപ്പം ജുമാ മസ്ജിദിന്റെ അടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ ആ ജുമാ മസ്ജിദും അതിന്റെ ചുറ്റുപാടുള്ള കൊപ്പം കാഴ്ചകളും കൊപ്പം ജുമാ മസ്ജിദിന്റെ കാഴ്ചകളും നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എല്ലാ ചങ്കുകളും എന്റെ കൂടെ വരിക. ആ കാഴ്ചയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. അപ്പോൾ ആ കാഴ്ച ഒന്ന് നോക്കാം കേട്ടോ. ചങ്കുകളെ, അപ്പോൾ കൊപ്പത്താണുള്ളത്. ഇത്രയും വിശാലമായ മെയിൻ റോട്ടിലൊരു പള്ളി നമ്മുടെ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വഴിയരികിലാണെങ്കിലും സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യം, പ്രത്യേകിച്ചൊരു ചെറിയ പള്ളി തന്നെ അവർ നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സൗകര്യവും ഈ കാഴ്ചയുള്ള ഈ പരിസരത്ത് വേറെ ഏതെങ്കിലും പള്ളി ഉണ്ടെങ്കിൽ എല്ലാ ചങ്കുകളും കമൻറ്റ് ചെയ്യണം. ഈ ചങ്കുകളെ, അപ്പോൾ ഇത് മെയിൻ കവാടമാണ് കേട്ടോ. ഈ പള്ളിക്ക് രണ്ട് കവാടമാണുള്ളത്. ഒന്ന് വളാഞ്ചേരി റോട്ടിലും ഒന്ന് പെരിന്തൽമണ്ണ റോട്ടിലും ആണ് കവാടമുള്ളത് കേട്ടോ. അപ്പോൾ പെരിന്തൽമണ്ണ റോട്ടിലേക്കുള്ള കവാടമാണ് ഈ കാണുന്നത്. അപ്പോൾ ആ കാഴ്ച ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇതാണ് പെരിന്തൽമണ്ണ റോട്ടിൽ നിന്ന് വരുന്ന കവാടം. അപ്പോൾ ഇത് അതിമനോഹരമായൊരു കാഴ്ചയാണ്. നല്ല തണലും നല്ല വിശാലമായ സൗകര്യമുള്ള പള്ളിയാണ്. എന്റെ അറിവിൽ ഈ അടുത്ത പരിസരത്തൊന്നും ഇങ്ങനൊരു പള്ളിയുള്ളതായിട്ട് എന്റെ അറിവിലില്ല. അപ്പോൾ അറിവിലുള്ള ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യുക, കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ നമുക്കതൊരു വീഡിയോ ചെയ്യാൻ ആഗ്രഹമുണ്ട്. ഇത്രയും വലിയ, ഇത്രയും സൗകര്യമുള്ള മെയിൻ റോട്ടിൽ ഇത്രയും വലിയ മനോഹരമായൊരു പള്ളി ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ വഴിയിൽ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ വഴിയിലേക്ക് പാസ് ചെയ്യുമ്പോൾ ഈ വഴിയിലേക്ക് ഇങ്ങനെ വളാഞ്ചേരി റോഡ് ഭാഗത്തേക്ക് കവാടത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങാം കേട്ടോ. ഈ കാഴ്ചകൾ അതിമനോഹരമാണ്. ചങ്കുകളെ, വളാഞ്ചേരി ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. വളാഞ്ചേരി റോഡും വന്നിട്ടാണ്. അപ്പോൾ കൊപ്പം പള്ളിയാണത്. വളാഞ്ചേരി റോഡ് സൈഡിലെ കാഴ്ചകൾ.
അപ്പോൾ വളാഞ്ചേരി റോഡിലെ കവാടമാണ് ഈ കാണുന്നത്. അപ്പോൾ അതിമനോഹരമായി വഴിയാത്രക്കാർക്ക് കുടിവെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുടിവെള്ളമൊക്കെ വഴിയാത്രക്കാർക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ചങ്കുകളും ഇത്രയും സൗകര്യവും ഇത്രയും വലുപ്പമുള്ളൊരു പള്ളി നമ്മുടെ പരിസരത്തുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാ ചങ്കുകൾക്കും ഇനി കാണുന്നവരെ ഒരുപാട് സ്നേഹം കേട്ടോ.